ദിവസേന അടുക്കളയിൽ ഉപയോഗിക്കുന്ന പല ചേരുവകളും ആരോഗ്യപരമായിട്ട് ധാരാളം ഗുണങ്ങൾ നമുക്ക് നൽകുന്നവയാണ്. അത്തരത്തിലൊന്നാണ് പെരുംജീരകം. ഭക്ഷണത്തിന് രുചിയും മണവും നൽകുന്നത് കൂടാതെ ധാരാളം ആരോഗ്യ ഗുണങ്ങളും പെരുംജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin C, fibre, potassium, manganese, zinc, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയ ആവശ്യ വിറ്റമിനുകൾ, പോഷകങ്ങൾ, ധാതുക്കൾ എന്നിവയുടെ ഒരു കലവറ തന്നെയാണ് പെരുംജീരകം. Rosmarinic acid, chlorogenic acid, quercetin, apigenin തുടങ്ങിയ പോളിഫൈനോളുകളും ഇവയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പെരുംജീരക വിത്തിൽ ശക്തമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും വീക്കം തടയുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരല്പം പെരുംജീരകം എടുത്ത് ചവച്ചരച്ച് കഴിക്കുന്നത് നമുക്ക് ഏറെ നല്ലതാണ്. അപ്പോൾ ഇനി ഏതൊക്കെ രീതിയിലാണ് പെരുംജീരകം നമ്മളെ സഹായിക്കുന്നതെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ത്രീകളെ സംബന്ധിച്ചുണ്ടാകുന്ന ആർത്തവവേദന. ആർത്തവവേദന കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പെരുംജീരകം. സ്ത്രീകളുടെ ആർത്തവവേദനയും വയറുവേദനയും കുറയ്ക്കാനായിട്ട് ഇവ സഹായിക്കും. എല്ലാ മാസവും ഉണ്ടാകുന്ന ഈ പ്രത്യേക സമയത്ത് സ്ത്രീകളിലുണ്ടാകുന്ന ഓക്കാനം, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളും ഇത് കുറയ്ക്കുന്നു. ആർത്തവ ചക്രത്തിന് മുൻപ് സംഭവിക്കുന്ന പി എം എസിനെ ചികിത്സിക്കുന്നതിനും ഇത് ഫലപ്രദമാണ്. പെരുംജീരകത്തിലെ ഫ്ലേവനോയിഡുകൾ ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നവയാണ്. ധാരാളം ഫൈറ്റോ ഈസ്ട്രജനുകൾ അടങ്ങിയിരിക്കുന്ന പെരുംജീരകം മാസമുറ പ്രശ്നങ്ങൾ അകറ്റുന്നതിനും ഏറെ നല്ലതാണ്. പെരുംജീരകത്തിൽ ധാരാളം ഹോർമോണുകൾ അടങ്ങിയിട്ടുണ്ട്. അത് മാറിട കോശങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കും. പെരുംജീരകത്തിലെ ഫൈറ്റോ ഈസ്ട്രജനുകൾ കോശങ്ങളുടെ അസാധാരണമായ മാറ്റങ്ങൾ തടഞ്ഞ് ബ്രസ്റ്റ് ക്യാൻസർ തടയാനും സഹായിക്കും. മുലപ്പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും പെരുംജീരകം ഏറെ നല്ലതാണ്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോണുകളാണ് ഇതിനായിട്ട് സഹായിക്കുന്നത്. സ്ത്രീകളുടെ ആർത്തവ വേദനയും വയറുവേദനയും കുറയ്ക്കാനായിട്ട് ഏറെ നല്ലതാണ് പെരുംജീരകം. അടുത്തത് മലബന്ധം, വായുകോപം എന്നിവ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. നമ്മൾക്ക് ദഹനക്കേട്, വായുകോപം, മലബന്ധം എന്നിവ ഉണ്ടെങ്കിൽ പെരുംജീരകം ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇത് വയറിലെ വേദന ശമിപ്പിക്കും. പെരുംജീരക വിത്തിൽ എസ്ട്രാഗോൾ, ഫെൻചോൺ, അനത്തോൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് വയർ വീർക്കുന്നത് കുറയ്ക്കാനും സഹായിക്കും. ദഹന പ്രക്രിയ സുഗമമാക്കുന്നതിലൂടെ പെരുംജീരകം നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കും. ആസ്മ, കഫക്കെട്ട് മൂലമുണ്ടാകുന്ന ചുമ എന്നിവയിൽ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ പെരുംജീരകം കഴിച്ച് ആസ്മ, സൈനസ്, കഫക്കെട്ട് എന്നിവ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ സൈനസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ പെരുംജീരകം ചേർക്കുന്നത് നല്ലതാണ്. ശരീരം അമിതമായിട്ട് ചൂടാകുന്നത് മൂലം മുഖക്കുരു ഉണ്ടാകുന്ന പ്രശ്നമുള്ളവർക്ക് പെരുംജീരകം കഴിക്കാം. ഇത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാനും ശരീരത്തിന് സിങ്ക്, കാൽസ്യം, സെലിനിയം തുടങ്ങിയ ധാതുക്കൾ നൽകാനും സഹായിക്കും. ഇത് നമ്മുടെ സ്കിന്ന് ആരോഗ്യകരമായിട്ടുള്ള തിളക്കം നൽകുന്നതിനും സഹായിക്കും. നമ്മുടെ ബ്ലഡ് പ്രഷർ ആരോഗ്യകരമായിട്ട് നിലനിർത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് പെരുംജീരകം നമുക്ക് ചവച്ചരച്ച് കഴിക്കാം. നമ്മളുടെ രക്തസമ്മർദ്ദ നില സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു സ്വാഭാവിക വീട്ടുവൈദ്യമാണ് പെരുംജീരകം. പെരുംജീരകത്തിൽ പൊട്ടാസ്യം കൂടുതലായതിനാൽ തന്നെ നമ്മളുടെ ഹൃദയമിടിപ്പിനെയും രക്തസമ്മർദ്ദത്തെയും നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. പെരുംജീരകം ചവയ്ക്കുന്നത് നൈട്രൈറ്റിൻ്റെ പ്രകാശനത്തെ ഉത്തേജിപ്പിക്കാനും ഇതുമൂലം രക്തസമ്മർദ്ദം നോർമലായിട്ട് നിലനിർത്താനും സഹായിക്കും. നിങ്ങൾ മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി ഈ പെരുംജീരകം കഴിച്ച് സ്ഥിരമായിട്ട് കഴിച്ചു നോക്കുക. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാം.